ഗൈസ്, അങ്ങനെ നമ്മൾ മൂസിനാന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് മൂസിനാന്റെ വീട്. ഇവിടെ വരുമ്പോൾ നമ്മൾ മൂസിനാന്റെ വീട്ടിലേക്ക് പോകാതെ, ഛേ, ആ മൂസിനാന്റെ വീട്ടിലേക്ക് പോയിട്ടില്ലെങ്കിൽ മോശമല്ലേ? അപ്പം ഞാനും നെഹീദിന്റെ കയ്യിൽ ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങളുടെ ക്ലാസ്സിലത്തെ ഞങ്ങളുടെ ഫോട്ടോഗ്രാഫറാണ് നെഹീദ. നമ്മുടെ ഇന്നത്തെ കുറേ ഫോട്ടോസൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ് നമ്മുടെ ഫോട്ടോഗ്രാഫറും. പിന്നെ ഇപ്പം എന്താ, അപ്പം നമ്മളിതാ മൂസിനാന്റെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ മൂസിനാന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് മൂസിനാന്റെ അനിയൻ കേട്ടോ. എവിടെ മൂസിന? എവിടെ? പുറത്താ? ആ, പുറത്ത്. ആ, ഉള്ളിലാണ്. ബാങ്ക് കൊടുക്കണ്ടല്ലോ. നമ്മൾ മൂസിനോട് പറഞ്ഞിട്ടില്ല കേട്ടോ വരുന്നത്. ഓളോട് നമ്മൾ പറഞ്ഞത് ഞങ്ങൾ കൊട്ടപ്പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞത്. ഞങ്ങൾ വന്നിട്ട് എന്നെ വിളിക്കാം, അപ്പച്ചി പ്രസിഡന്റ് വീട്ടിലേക്ക് വന്നാൽ മതി എന്നൊക്കെയാണ് പറഞ്ഞത്. ബട്ട് നമ്മളിതാ അടുത്ത യൂട്യൂബറിനെ കാണാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, രണ്ട് യൂട്യൂബർ കണ്ടുമുട്ടാൻ പോവുകയാണ് ഗൈസ്. എന്റെ യൂട്യൂബർ പാർട്ട്ണർ, എന്റെ യൂട്യൂബർ പാർട്ട്ണർ ഞങ്ങൾ കണ്ടുമുട്ടി ഗൈസ്. ഞങ്ങൾക്ക് മുട്ടായിടാ, മുട്ടായിണ്ട്, നിക്കാഹിന്റെ മുട്ടായി കൊണ്ട് ഗൈസ്. അങ്ങനെ എന്താ മൂസിനെ നമുക്ക് മുട്ടായി കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. വലത് കൈ വലത് എത്ര എണ്ണം വേണമെന്നൊക്കെ നോക്ക്. എത്ര നെഹീത ഇങ്ങോട്ട് കാണിച്ചെന്നാ. എടാ, ഞങ്ങൾക്ക് വേണ്ടി എടുത്തുവച്ചതായേ.
സുമയ്യക്കാണ്.
Thank you, thank you so much. ഞാൻ ഈ ഉപകാരം ഒരിക്കലും മറക്കൂല. ഇതൊക്കെ ഞങ്ങൾക്ക് എടുത്തുവച്ചതാ? സീരിയസ്ലി? ഒരുപാട് പേര് ഡൗട്ട്സ് ഉണ്ടാവും, അപ്പൊ എന്തിനായിരിക്കും മൂസിനെ ഈ മുട്ടായി തരുന്നത് എന്നുള്ളത് കേട്ടോ. മൂസിനെ നിക്കാഹാണ് ജസ്റ്റ് കുറച്ച് ദിവസം മുമ്പ് കഴിഞ്ഞത്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി എടുത്തു വെച്ചതാ ഈ മുട്ടായി. സ്നേഹം കൊണ്ട് എടുത്തു വെച്ചതാണ്. കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞില്ലേ?
ഒരാഴ്ച.
ഒരാഴ്ച കഴിഞ്ഞോ?
രണ്ടാം തീയതി ഒരു മാസാവും.
സീരിയസ്ലി? ഒരു മാസം ആവാനാ? ഒരു മാസം ഞങ്ങൾക്ക് വേണ്ടി മുട്ടായി എടുത്ത് വെച്ചൊക്കെയായിരുന്നു. മാഷാ. ഗൈസ്, ഇതാണ് എന്റെ യൂട്യൂബർ, my favourite YouTuber ഇതാണ്.
ഇതാണ് എന്റെ favourite YouTuber.
Thank you, thank you, thank you so much for your valuable message.
ഞാൻ ഈ വള്ളിമ കിടന്നുങ്ങാണ്ട് ആടുകയാണ് അറിയാം.
ഗൈസ്, നെഹീദിന്റെ ഹീൽ ചെരുപ്പ് ഇട്ട് കേട്ടോ.
ഇതിനെ നടത്തുന്ന കാണിച്ചെടുത്താ.
ഗൈസ്, നെഹീദിന്റെ ഹീൽ ചെരുപ്പിട്ട് നടക്കുകയാണ്. ഇതാണ് എന്റെ ചെരുപ്പ്. ഇത് നെയ്തിന്റെ ചെരുപ്പാണ് കേട്ടോ. ഭയങ്കര കംഫേർട്ട് ഉണ്ട് ഇടാന്. അത് പിന്നെ നമ്മൾ മോഡലിന് സ്റ്റൈലിലൊക്കെ ഇടുന്നതാണ്. ഗൈസ്, നമ്മളെ കൂടെ മൂസിനാന്റെ അനിയനും ഉണ്ട് കേട്ടോ. ഹായ് പറയൂ.